WhatsApp ൽ ഒരു കിടിലൻ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു അപ്ഡേറ്റ് എല്ലാവർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. മാത്രമല്ല, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ഷെയറും ലൈക്കും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ടെക്നോളജി കണ്ടന്റുകൾ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാൻ Jafar Ponnani എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യുക. അപ്പൊ നമുക്ക് എന്താണ് ആ അപ്ഡേറ്റ് എന്ന് നോക്കാം. ഐഫോൺ ഉപയോഗിക്കുന്നവരും ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും കാണുക. ഐഫോണിലും എല്ലാം ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്.
ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം വാട്സപ്പ് എന്ന് സെർച്ച് ചെയ്യുക. എന്നിട്ട് WhatsApp Update ഉണ്ട് എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും, ഒരുപാട് പേഴ്സണൽ ചാറ്റുകളൊക്കെ നിലവിലുണ്ടാവും. അപ്പം നമ്മൾ ഏതൊക്കെ സമയത്ത് ആർക്കൊക്കെ മെസ്സേജ് അയച്ച്, ഏതൊക്കെ ഡേറ്റിൽ മെസ്സേജ് അയച്ച് എന്ന് കിട്ടുക വളരെ പ്രയാസമാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഗ്രൂപ്പും ആയിക്കോട്ടെ, വ്യക്തിപരമായ ചാറ്റുകളായിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ടത് ഏത് ദിവസത്തെ ചാറ്റാണ് നമുക്ക് വേണ്ടത്, നമുക്ക് ആദ്യം ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ട് ആ ഡേറ്റ് ഇങ്ങനെ കണ്ടുപിടിക്കലായിരുന്നു പരിപാടി. പക്ഷെ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. അയാളുടെ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. മുകളിൽ പേര് നമ്പർ കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ഐക്കൺ കാണാൻ സാധിക്കും. ഈ സെർച്ച് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഏറ്റവും മുകളിൽ ഇവിടെ ഒരു കലണ്ടറിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. ഈ കലണ്ടറിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ദിവസത്തെ ചാറ്റാണ് നിങ്ങൾക്ക് വേണ്ടത്, അത് ഇതുപോലെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ മാർച്ച് 1-ാം തീയതികൾക്കാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഫെബ്രുവരി വേണമെങ്കിൽ ഇങ്ങോട്ട് സ്വൈപ്പ് ചെയ്താൽ മതി, നമുക്ക് ഫെബ്രുവരിത്തത് കിട്ടും. ശേഷം ഇവിടെ ഏറ്റവും മുകളിൽ വർഷം കാണാൻ സാധിക്കും. വർഷം നമുക്ക് സെലക്ട് ചെയ്യാം. ശേഷം നമ്മളിവിടെ ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ചാറ്റിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമുക്ക് എത്തിപ്പെടും. ഇത് കണ്ടില്ലേ, ഇവിടെ ഇപ്പം എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ സെർച്ച് ചെയ്തത് ഫെബ്രുവരി 28 ആണ്, അതിവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇത് പ്രകാരം നമുക്ക് ഏത് ചാറ്റും വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും.
ഐഫോണിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഐഫോണിൽ നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓരോ വ്യക്തികളുടെ ചാറ്റും ഗ്രൂപ്പും എല്ലാം കാണാൻ സാധിക്കും. ഏത് ദിവസത്തെ അല്ലെങ്കിൽ ഏത് മാസത്തെ അല്ലെങ്കിൽ ഏത് വർഷത്തെ ചാറ്റാണ് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടേണ്ടത്. ഇപ്പോൾ JP എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഞാൻ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അയാളുടെ പേര് മുകളിൽ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും സെർച്ച് ഐക്കൺ നമുക്ക് കാണാൻ സാധിക്കും. ഈ സെർച്ച് ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഐഫോണിൽ താഴെയാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. കണ്ടില്ലേ, ഇവിടെ താഴെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആൻഡ്രോയിഡിലാണെങ്കിൽ മുകളിലാണുള്ളത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വർഷം ഏത് മാസത്തേതാണ് വേണ്ടത് എന്നിവിടെ സെലക്ട് ചെയ്യാം. വർഷം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വർഷം സെലക്ട് ചെയ്യാനൊക്കെ സാധിക്കും. ഇങ്ങനെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തെ ചാറ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് WhatsApp ഇൽ വന്നിട്ടുള്ള അപ്ഡേറ്റ്. അപ്പോൾ ഈ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വാട്സപ്പ്, ഫേസ്ബുക്ക് അപ്ഡേറ്റുകളും ടെക്നോളജി വീഡിയോകളും ലഭിക്കാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോളോ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.